ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് നാല് ദിവസം നിന്ന് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം വരുന്ന ചോദ്യമാണ്, എന്താ പോവാറായില്ലേ? സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കാൻ നാട്ടിലുള്ളവരുടെ എല്ലാ പെർമിഷൻ വാങ്ങണം പറഞ്ഞാൽ കുറച്ച് കഷ്ടമുള്ള കാര്യമില്ലല്ലേ, ബ്ലഡി ഗ്രാമവാസീസ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനിന്ന് മേമയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. മേമ എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ആവണ്ട, എൻ്റെ അമ്മയ്ക്ക് രണ്ട് അനീതികളാണുള്ളത്. അതിൽ ചെറിയ അനീതിയാണ് ഇതാ ഈ നിൽക്കണ മൊത്തം. ഈ മേമേനെ വീഡിയോസിൽ കാണൽ കുറവാണ് കേട്ടോ. അപ്പോൾ മേമ പറയായിരുന്നു നന്നായി വീഡിയോയിൽ കാണിക്കുക, ഞങ്ങളൊന്നും നന്നായിട്ട് കാണിക്കണില്ല എന്നുള്ളത്, അവരുടെ
അവളെ നേരെ കാണിക്കണില്ല എന്നുള്ള പരാതി ഉണ്ട്. അപ്പൊ ഒരു ഹായ് ഒക്കെ പറഞ്ഞു. ആ ഓക്കെ, മറ്റേ ആള് ചിക്കൻ കഴിക്കാറ് ഗൈസ്, ചിക്കൻ. ഹായ്.
ഇത്തവണ അവരുടെ പരാതി അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. എന്നും ഞാൻ ഷോർട്സ് വീഡിയോ ആണ് ചെയ്യാറ്. ഒരു മിനിറ്റിന് താഴെയുള്ള വീഡിയോയിൽ നമുക്ക് എല്ലാവരെയും നന്നായി കാണിക്കുന്നതിലൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇവരെ നന്നായി അങ്ങോട്ട് കാണിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കുറ്റിയും പറിച്ച് പോകുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മേമയുടെ ചെറിയ മോൻ ഗൾഫിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു പെണ്ണ് കാണലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവൻ്റെ വക ട്രീറ്റാണ്, നെയ്ച്ചോറും ചിക്കനൊക്കെയാണ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നെയ്ച്ചോറ് മേമയാണ് വെക്കുന്നത്. മേമ അടിപൊളിയായിട്ട് വെക്കും, ചെറിയ മേമ. അപ്പോൾ മേമയ്ക്ക് ഞാൻ ആ പാർട്ട് അങ്ങോട്ട് കൊടുത്തു. എന്താണെന്നറിയില്ല, ചിക്കൻ ഞാൻ വെച്ച എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ എന്നോട് വെച്ചോളാൻ പറഞ്ഞു. ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഞാനാണ് കേട്ടോ ഗൈസ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മേമ വന്നിട്ട് നമുക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉള്ളി കട്ട് ചെയ്ത് തരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേമ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ മേമയ്ക്ക് വീഡിയോയിൽ കാണാനും വീഡിയോസ് എടുക്കണതും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇവർ രണ്ടുപേരും ഒരേ വൈബായ കാരണം സ്പെൻഡ് ചെയ്യുക ശരിക്കും ഫ്രണ്ട്സിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യും പോലെയാണ് കേട്ടോ.
ഇവരുടെ കൂടെ സമയം
അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേര് കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര ജിങ്കലാലിയാണ്. അങ്ങനെ മേമ മേമയുടെ പണി തീർത്തിട്ട് പെട്ടെന്ന് കിഴിച്ചിലാവാനുള്ള പരിപാടിയാണ്. അങ്ങനെ മേമയുടെ നെയ്ച്ചോറൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അറ്റകുറ്റപ്പണിയിലേക്ക് എത്തിക്കഴിഞ്ഞു മേമ. ഞാനിവിടെ തുടങ്ങണുള്ളൂ ഗെയ്സ്. അങ്ങനെ ഞാൻ ചിക്കൻ കറിക്കുള്ള ഗ്രേവി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ചയാണ്. പിന്നെ തിങ്കളാഴ്ച ഞാൻ അങ്ങനെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ചളവറയ്ക്ക് പോകും. പിന്നെ ഞാൻ പോയിട്ട് വീണ്ടും റിട്ടേൺ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ, അതായത് ഞായറാഴ്ച ദിവസം ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ കൂടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ അവിടെ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അറ്റ് ലാസ്റ്റ് നമ്മുടെ ചിക്കൻ കറി ഇതാ കളകളകളകള പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ചിക്കൻ പൊരിക്കുന്നതിലേക്ക് കിടക്കുകയാണ് ഗെയ്സ്. ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരോ ട്രിപ്പായിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മൂനും അക്രൂനൊക്കെ ഭയങ്കരമായിട്ട് വിശക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മേമ അവർക്ക് രണ്ടുപേർക്കും കൊടുക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരുടെ ഫേവറേറ്റ് സാധനമാണ് നെയ്ച്ചോറ്. അപ്പോൾ അവർ നല്ല പോളിങ്ങാണ്. അത് കഴിഞ്ഞിട്ട് മേമയുടെ മോൻ, ചെറിയ മോൻ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോഴേക്കും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ ഇരുന്ന് കഴിച്ചു. എല്ലാവരും കൂടി ഒരു നേരം ഒരുമിച്ചിരുന്ന് എല്ലാ ഭക്ഷണമൊക്കെ നല്ല ആസ്വദിച്ച് സംസാരിച്ച് കഴിക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അങ്ങനെ അതിന് ശേഷം അവന് പോകാനുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഏറെ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമായിട്ടുള്ള വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Tata, bye, see you.